സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മൾ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ജമ്മു കാശ്മീരിലെ Naugam പോലീസ് സ്റ്റേഷനിലുണ്ടായ ആ, സ്ഫോടനമാണ്, സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച സംഭവമാണ്. അപ്പോൾ അതിലേക്ക് തന്നെ ആദ്യം പോകാം. അവിടെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഈ പൊട്ടിത്തെറിയെ തുടർന്ന് ഏഴ് പേർ മരിച്ചു, ഇരുപത്തിയേഴ് പേർക്ക് പരിക്കുണ്ടെന്നാണ് വിവരം. ഇതിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. ഫരീദാബാദിൽ നിന്നടക്കം പിടിച്ചെടുത്ത അമോണിയം നൈട്രേറ്റ് പരിശോധിക്കുന്നതിനിടയിലാണ് ഈ സ്ഫോടനം എന്നാണ് റിപ്പോർട്ടുകൾ. ശരത്ലാൽ ചേരുന്നു നമുക്കിപ്പോൾ വിവരങ്ങളുമായിട്ട്. ശരത്ത്, എന്താണ് അവിടെ സംഭവിച്ചത്?
Good morning Sethulakshmi. വളരെ ദാരുണമായ ഒരു സംഭവമാണ് ശ്രീനഗറിലെ പ്രാന്തപ്രദേശത്തുള്ള Naugam പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ രാത്രിയോട് ഉണ്ടായത്. കാരണം ഫോറൻസിക് സംഘം പരിശോധിക്കുന്നതിനിടെ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചു എന്നതാണ് പ്രാഥമിക റിപ്പോർട്ടുകളായി വരുന്നത്. സ്റ്റേഷൻ കെട്ടിടവും അതേപോലെ നിരവധി വാഹനങ്ങളും തകർന്നിട്ടുണ്ട്. സേതുലക്ഷ്മി നേരത്തെ വ്യക്തമാക്കിയതുപോലെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും പരിക്ക് ഗുരുതരമാണ്. കാരണം നമുക്കറിയാം, ഡൽഹി ഡൽഹിയിലെ എൺപത് കിലോ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ ആഘാതം ഡൽഹി സ്ഫോടനത്തിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് അവിടെ അമോണിയം നൈട്രേറ്റാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്നത്. ഇതാണ് പൊട്ടിത്തെറിച്ചത്. അങ്ങനെയാണെങ്കിൽ അത് വൻ നാശനഷ്ടത്തിലേക്ക് അല്ലെങ്കിൽ ആളപായത്തിലേക്ക് കാര്യങ്ങൾ നയിക്കും എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രാഥമികമായ വിലയിരുത്തൽ. ഡൽഹിയിൽ നിന്ന് എൻ ഐ എയുടെ സംഘം ഇന്ന് അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ഈ ഡൽഹി ബ്ലാസ്റ്റിന് ഉപയോഗിച്ച അതേ ബ്ലാസ്റ്റ് ഉപയോഗിച്ച് ഇവിടുന്ന് പിടിച്ചെടുത്ത അമോണിയം നൈട്രേറ്റ് ആണ് പൊട്ടിത്തെറിച്ചത് എന്നതുകൊണ്ട് തന്നെ ഇത് ഡൽഹി ബ്ലാസ്റ്റുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിച്ചതാണോ അല്ലെങ്കിൽ മറ്റൊരു ചാവേരാക്രമണം പോലീസ് സ്റ്റേഷനിൽ നടന്നോ എന്ന കാര്യങ്ങൾ കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്.